അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ ഞങ്ങൾ കൂട്ടുപിടിച്ചുകൊണ്ട് ശരണപ്പെട്ടുകൊണ്ട് ഇതിനൊരു തീരുമാനമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടത്, അവിടെ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ആ ഹർജി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പർ ഇട്ട് ബഹുമാനപ്പെട്ട എറണാകുളം മുൻസിഫ് കോടതി സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് നിർണായകമായിട്ടുള്ള ഒരു വിധി ഇതിലൂടെ സീറോ മലബാർ സഭയ്ക്കുണ്ടാവും. സീറോ മലബാർ സഭയുടെ അധികാര കേന്ദ്രങ്ങൾ അങ്ങനെ സുരക്ഷിതമായി ഒരാൾക്കും അട്ടിമറിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അധികാര കേന്ദ്രമാണ് എന്ന് അടിവരയിടുന്ന ഒരു വിധി ഉണ്ടാകുമെന്ന പ്രത്യാശയിൽ. പ്രിയപ്പെട്ട മാർത്തോമ നസ്രാണി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോ മിശിഹായുടെ നാമത്തിൽ സ്നേഹ വന്ദനം. ഇരുപത്തിനാല് സ്വതന്ത്ര സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. അതിൽ പാശ്ചാത്യ സഭ ലത്തീൻ ക്രമത്തിലുള്ളത് റോമൻ കത്തോലിക്ക സഭ. മറ്റിരുപത്തിമൂന്ന് സഭകളും പൗരസ്ത്യ സഭകളായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സഭകളിൽ ഒന്നാണ് സീറോ മലബാർ സഭ. അതൊരു സ്വതന്ത്ര സ്വയംഭരണാധികാര സഭയാണ്. ഒരു സ്വതന്ത്ര സ്വയംഭരണാധികാര സഭയുടെ ഭരണഘടനയനുസരിച്ച് അതിൻ്റെ സൂനഹദോസാണ്, പരിശുദ്ധ സൂനഹദോസാണ് പരമാധികാരമായിട്ടുള്ള അധികാര കേന്ദ്രം. സീറോ മലബാർ സഭയിലും ഭരണഘടനാപരമായിട്ട് അതിൻ്റെ പരിശുദ്ധ സുനഹദോസിനാണ് എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ആധ്യാത്മികതയുടെ കാര്യത്തിൽ, ദൈവശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, ഈ സഭയുടെ ആരാധനക്രമത്തിൻ്റെ കാര്യത്തിൽ പരമമായ അധികാരം ഉള്ളത്. പരമമായ അധികാരം പരിശുദ്ധ സുനഹദോസിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് സീറോ മലബാർ സഭയെ ഗ്രസിച്ചിരിക്കുന്ന വളരെ ഗൗരവമായ വിഷയം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി നാളുകളായി ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചകളിൽ ഏറ്റവും അവസാനം നമ്മളുടെ സഭാപിതാക്കന്മാരെ, അതായത് പെർമനന്റ് സിനഡിലെ അംഗങ്ങളെ മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം വത്തിക്കാനിലേക്ക് വിളിക്കുകയും ഈ ചർച്ചകളുടെ ഭാഗമായി നമ്മുടെ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തോടൊപ്പം നമ്മുടെ സഭാ സിനഡ് പെർമനന്റ് സിനഡ് അംഗങ്ങളെയും വത്തിക്കാനിലേക്ക് വിളിപ്പിച്ചു. അവിടെ പൗരസ്ത്യ തിരുസംഘം, അതോടൊപ്പം തന്നെ പരിശുദ്ധ സിംഹാസനം, പരിശുദ്ധ മാർപ്പാപ്പ, ഇവരെല്ലാവരും നമ്മളുടെ സഭാപിതാക്കന്മാരുമായി ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ ഇപ്പോൾ ഭരിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും ചേർന്ന് ഒരു സർക്കുലർ പുറത്തിറക്കി. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പറിലാണ് ആ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അത് ഇറക്കിയിരിക്കുന്നത് ജൂൺ മാസം ഒമ്പതാം തീയതിയാണ്. സ്വാഭാവികമായും ഈ സർക്കുലറിനെ അതിൻ്റെതായ നിയമപരമായിട്ടുള്ള ഒരു ആവശ്യമെന്ന നിലയിൽ സിനഡ് കൂടി ആ സർക്കുലർ അംഗീകരിച്ചു. അതിനുവേണ്ടിയാണ് പതിനാലാം തീയതിയും പത്തൊമ്പതാം തീയതിയുമായി നമ്മളുടെ സഭയുടെ പരിശുദ്ധ സുനഹദോസ് കൂടുന്നത്. ആ സുനഹദോസിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു വിശദീകരണ കുറിപ്പ് പുറത്തിറങ്ങുകയാണ്. ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പറിൽ ഒരു വിശദീകരണ കുറിപ്പ് പുറത്തു വന്നു. സിനഡാനന്തര വിശദീകരണ കുറിപ്പ്. ആദ്യത്തെ സർക്കുലറിൽ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലറിൽ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൃത്യമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ജൂലൈ മൂന്ന് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ മുതൽ ഈ സഭയിൽ ജനാഭിമുഖ കുർബാന തുടർന്നും അർപ്പിക്കുന്ന വൈദികർ ഈ സഭയുടെ പൗരോഹിത്യത്തിൽ നിന്നും പുറത്തേക്ക് പോകും, സ്വമേധയാ പുറത്തേക്ക് പോകും. അതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയ ഈ സർക്കുലറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി കൂടിയ ഈ സൂനഹദോസിൽ നിന്നും പുറത്തു വന്ന തീരുമാനങ്ങൾ ഞാൻ മുൻപ് പറഞ്ഞ വിശദീകരണക്കുറിപ്പിൽ കൃത്യമായിട്ടുണ്ട്. ആ വിശദീകരണക്കുറിപ്പിൽ നേരത്തെ പറഞ്ഞ സ്വമേധയാ പുറത്തു പോകും എന്ന് പറഞ്ഞ കാര്യത്തോടൊപ്പം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ കുർബാന ജനാഭിമുഖം എന്ന രീതിയിൽ ചൊല്ലിക്കൂടാ, അങ്ങനെ ചെല്ലുന്ന വൈദികർ സ്വാഭാവിക സ്വമേധയാ ഈ കത്തോലിക്ക പൗരോഹിത്യത്തിൽ നിന്ന് പുറത്തു പോകും, നിങ്ങൾ പരികർമ്മം ചെയ്യുന്ന ഒരു കൂദാശകൾക്കും സാധുതയുണ്ടാവുകയില്ല. ഇത് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലറിൽ ഒരു കാര്യം വിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ അത്തരം വൈദികർ അല്ലെങ്കിൽ അത്തരം ആളുകൾ പരികർമ്മം ചെയ്യുന്ന കൂദാശകളിൽ പങ്കാളികളാകരുത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിശദീകരണക്കുറിപ്പ് പുറത്തു വരുന്നത്. ആ വിശദീകരണക്കുറിപ്പിൽ കൃത്യമായി പറയുന്നു, നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന സർക്കുലർ അത് പ്രാബല്യത്തിലുണ്ട്, അത് പൂർണ്ണമായും പ്രാബല്യത്തിലുണ്ട് എന്ന് മാത്രമല്ല, ഈ വൈദികർ, എല്ലാ വൈദികരും ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും ഒരു ഏകീകൃത വിശുദ്ധ കുർബാനയെങ്കിലും അർപ്പിക്കണം.
ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ട ശരിയായ രീതി ഇവിടുത്തെ ചില കോടതി വിധികളുമായി ബന്ധപ്പെട്ട് വേണം. ആ കോടതി വിധിയിൽ നിന്നും സുനഹദോസിന് ചില അനുഭവങ്ങൾ ഉണ്ടായി. നമ്മൾക്ക് മൂന്ന് പള്ളികളിൽ കോടതി വിധിയുണ്ടായി. കോടതിയിൽ ഒരു ഇഞ്ചങ്ഷൻ ഈ മൂന്ന് പള്ളികളിലും നിലവിൽ വന്നു. ആ ഇഞ്ചങ്ഷനിൽ പറഞ്ഞിരിക്കുന്നത് ഈ മൂന്ന് പള്ളികളിലും ഏകീകൃത വിശുദ്ധ കുർബാന അല്ലാതെ വേറൊരു രീതിയിലും കുർബാന അർപ്പിച്ചുകൂടാ എന്നാണ്. അതായത് ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഏകീകൃത കുർബാന രീതിയിലല്ലാതെ മറ്റൊരു കുർബാന ഈ പള്ളികളിൽ അർപ്പിക്കാൻ പാടില്ല. സ്വാഭാവികമായും അതിനെ വൈദികർ നേരിട്ടത് ഒരു കുർബാനയും പള്ളികളിൽ അർപ്പിക്കേണ്ട എന്ന രീതിയിലാണ്. ആ ഒരു സാഹചര്യത്തിലാണ് സിനഡ് പറയുന്നത്, നിങ്ങൾ ഈ ഞങ്ങളുടെ സർക്കുലറിന്റെ മറവിൽ കുർബാന അർപ്പിക്കാതിരിക്കുന്ന വിദ്യ വേണ്ട, നിങ്ങൾ തീർച്ചയായും ഒരു കുർബാനയെങ്കിലും ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചേ മതിയാവൂ. അതൊരു മാൻഡേറ്ററി ഓർഡറാണ്. ഈ മാൻഡേറ്ററി ഓർഡർ കിട്ടിയപ്പോൾ നമ്മൾ വിശ്വാസികൾക്ക് വളരെ സന്തോഷവാന്മാരായി. കാരണം ഇവിടെ വിശ്വാസികൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പല ഇടവകകളിലും കോടതികളിൽ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് ഒരു അനുഗ്രഹം എന്ന നിലയിൽ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് സിനഡാനന്തര കത്ത് വിശദീകരണക്കുറിപ്പ് പുറത്തു വരുന്നത്. എന്നാൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ജൂലൈ ഒന്നാം തീയതി ഇത് നടപ്പാക്കുന്നതിന് തൊട്ട് രണ്ട് ദിവസം മുൻപ് പുതിയൊരു കുറപ്പ് കുറിപ്പ് പുറത്തു വരുന്നു. അതിനാധാരമായിട്ട് പറയുന്നത് ആരൊക്കെയോ കൂടി ഉണ്ടാക്കിയ ഒരു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ സിനഡിന്റെ തീരുമാനങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തി എന്നാണ്. ചില മാറ്റങ്ങളല്ല, അടിസ്ഥാനപരമായി തന്നെ സിനഡിന്റെ തീരുമാനങ്ങളെ അട്ടിമറിക്കുന്ന ഒരു കുറിപ്പാണ് ഈ ജൂലൈ ഒന്നിന് പുറത്തു വന്നത് എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്. ഇവിടെ മാർത്തോമാ നസ്രാണി സംഘത്തെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നമ്മുടെ സഭ ഭരണഘടനാപരമായി അധികാരങ്ങൾ എവിടെയൊക്കെയാണ്, ആരിലൊക്കെയാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. അത് മേജർ ആർച്ച് ബിഷപ്പ് ആണെങ്കിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആണെങ്കിലും ആരാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളെ കവച്ചു വെച്ചുകൊണ്ട് പോകാൻ അല്ലെങ്കിൽ അധികാരങ്ങളെ അതിലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ അവർക്കാർക്കും അധികാരമില്ല. ഇവിടെ സിനഡിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് രണ്ട് മെത്രാന്മാർ, അതിലൊരാൾ മേജർ ആർച്ച് ബിഷപ്പ് തന്നെയാണ്, ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ആ ഉത്തരവ് അവരുടെ അധികാര അവകാശങ്ങളെ അതിലംഘിച്ചുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മളുടെ സഭയുടെ അടിസ്ഥാന ശിലകളെ തന്നെ മാന്തുന്ന, അടിത്തറയെ തന്നെ മാന്തുന്ന ഒരു നടപടിയായതുകൊണ്ട് മാർത്തോമ നസ്രാണി സംഘത്തിന് ഇത് നോക്കി നിൽക്കാൻ സാധ്യമല്ല, കൈകെട്ടി നോക്കി നിൽക്കാൻ സാധ്യമല്ല. കാരണം സഭയുടെ അസ്ഥിവാരമിളക്കുന്ന നടപടിയാണ് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂടി നടത്തിയിരിക്കുന്നത്. അവർ സഭയുടെ അധികാര കേന്ദ്രം, പരമോന്നതമായ അധികാര കേന്ദ്രമായിട്ടുള്ള സിനഡിന്റെ അധികാരത്തെ അട്ടിമറിച്ചിരിക്കുകയാണ്. അതിനെ കവർന്നെടുത്തുകൊണ്ട് അതിലേക്ക് അതിക്രമിച്ചു കയറിക്കൊണ്ട് നടത്തിയിരിക്കുന്ന ഈ നടപടിയെ ഞങ്ങൾ കോടതിയെ സമീപിച്ചുകൊണ്ട് നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് കോടതിയിലേക്ക് നേരിട്ട് പോയി എന്ന് എന്ന് ചോദിച്ചേക്കാം. ഒരു കാര്യമുണ്ട്, ഞങ്ങൾ നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കത്തുകൾ ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളിൽ അറിയിച്ചിട്ടുണ്ട്, കാനോനിക സമിതികളിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ പഴയ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് കുർബാന സംബന്ധമായ കാര്യങ്ങളിൽ തന്നെ കാനൂനികമായ നിരവധി സമിതികളിൽ ഞങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവയ്ക്കൊന്നും ഇന്നുവരെ വ്യക്തമായ ഒരു മറുപടി നൽകാൻ, തീരുമാനം പോട്ടെ, ഒരു മറുപടി പോലും നൽകാനുള്ള സൗമനസ്യം ഈ സമിതികൾ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്തരം സമിതികളിൽ ഞങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ ഞങ്ങൾ കൂട്ടുപിടിച്ചുകൊണ്ട് ശരണപ്പെട്ടുകൊണ്ട് ഇതിനൊരു തീരുമാനമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടത്, അവിടെ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ആ ഹർജി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പർ ഇട്ട് ബഹുമാനപ്പെട്ട എറണാകുളം മുനിസിപ്പൽ കോടതി സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് നിർണായകമായിട്ടുള്ള ഒരു വിധി ഇതിലൂടെ സീറോ മലബാർ സഭയ്ക്കുണ്ടാവും. സീറോ മലബാർ സഭയുടെ അധികാര കേന്ദ്രങ്ങൾ അങ്ങനെ സുരക്ഷിതമായി ഒരാൾക്കും അട്ടിമറിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അധികാര കേന്ദ്രമാണ് എന്ന് അടിവരയിടുന്ന ഒരു വിധി ഉണ്ടാകുമെന്ന പ്രത്യാശയിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.